നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിൽ ഇന്നലെ രണ്ട് പേർക്ക് കൂടി കൊറോണ വൈറസ് സ്ഥിരീകരിക്കുകയുണ്ടായി. ഒന്ന് ഖത്തറിൽ വന്ന ഒരു പ്രവാസി മലയാളിക്കും മറ്റൊന്ന് ദുബായിൽ നിന്നും വന്ന പ്രവാസി മലയാളിക്കുമാണ്. ദുബായിൽ ടാക്സി ഡ്രൈവറായിരുന്ന നാൽപ്പത്തിനാലുകാരൻ മാർച്ച് മൂന്നിന് പനിയും തൊണ്ടവേദനയും അനുഭവപ്പെട്ടതിനെ തുടർന്നായിരുന്നു അവിടെയുള്ള ക്ലിനിക്കിൽ ചികിത്സ തേടിയത്. തുടർന്ന് മാർച്ച് അഞ്ചിന് രാത്രി ഒൻപത് മണിക്ക് സ്പൈസ് ജെറ്റ് വിമാനത്തിലാണ് കോഴിക്കോട് എത്തിയത്. ടാക്സി വാഹനത്തിൽ കുടുംബത്തോടൊപ്പം കണ്ണൂരിലേക്ക് വരുന്ന വഴി കൊണ്ടോട്ടിയിൽ ഒരു ഹോട്ടലിൽ നിന്ന് ഇവർ ഭക്ഷണവും കഴിച്ചിരുന്നു. പ്രദേശത്തെ ഒരു ക്ലിനിക്കിൽ പരിശോധനയ്ക്ക് ശേഷമാണ് ഏഴാം തീയതി പരിയാരം മെഡിക്കൽ കോളേജിൽ ഇയാൾ അഡ്മിറ്റായത്. നാല് ദിവസം കഴിഞ്ഞ് പ്രകടമായ രോഗലക്ഷണങ്ങൾ ഇല്ലാത്തതിനാൽ ഇയാളെ ഡിസ്ചാർജും ചെയ്തു. പെരിങ്ങാമിൽ വീട്ടിൽ നിരീക്ഷണത്തിലായിരിക്കെ കോവിഡ് നയൻറ്റീൻ സ്ഥിരീകരിച്ച നാൽപ്പത്തിനാലുകാരനെ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയുണ്ടായി. ഈ വാർത്ത പ്രവാസികളെ ഏറെ ആശങ്കപ്പെടുത്തുകയാണ്. പ്രവാസികൾ നാട്ടിലേക്ക് വരാനുള്ള വഴികൾ ഏറെയും അടയുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. ഇയാളുടെ അമ്മയും ഭാര്യയും ആശുപത്രിയിൽ ഇപ്പോൾ നിരീക്ഷണത്തിലാണ്. അതേസമയം കോവിഡ് പരിശോധനാ ഫലം വരും മുമ്പേ രോഗിയെ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്ത സംഭവത്തിൽ അപാകത ഉണ്ടായിട്ടില്ലെന്ന് ജില്ലാ കളക്ടർ ടി വി സുഭാഷ് പറയുകയും ചെയ്തു. രോഗലക്ഷണങ്ങൾ ഇല്ലാത്തതിനാലാണ് നാല് ദിവസത്തിന് ശേഷം ഡിസ്ചാർജ് ചെയ്തത്. ഇയാളുമായി നേരിട്ട് ഇടപഴകിയവരുടെ പട്ടിക ഇന്ന് തന്നെ തയ്യാറാക്കുമെന്നും കളക്ടർ വ്യക്തമാക്കുകയുണ്ടായി. പിന്നീട് വീട്ടിൽ നിരീക്ഷണത്തിൽ കഴിയവേ ഇന്നലെ വൈകിട്ടാണ് ഇയാൾക്ക് രോഗം സ്ഥിരീകരിച്ചത്. ഇയാളുമായി അടുത്തിടപഴകിയ ആളുകളെ കേന്ദ്രീകരിച്ച് പ്രാഥമിക സമ്പർക്ക പട്ടിക തയ്യാറാക്കുകയാണ് ആരോഗ്യവകുപ്പ്. അതേസമയം കോവിഡ് നയൻറ്റീൻ സ്ഥിരീകരിച്ച പശ്ചാത്തലത്തിൽ കണ്ണൂരിൽ കൂടുതൽ പേർ ഇപ്പോൾ നിരീക്ഷണത്തിലായിരിക്കുകയാണ്. ഇതിൽ പത്തൊൻപത് പേർ പരിയാരം മെഡിക്കൽ കോളേജിലും ആറ് പേർ ജില്ലാ ആശുപത്രിയിലും ഒരാൾ തലശ്ശേരി താലൂക്ക് ആശുപത്രിയിലുമാണ് നിരീക്ഷണത്തിലുള്ളത്. ഇരുന്നൂറിലേറെ പേർ വീടുകളിൽ നിരീക്ഷണത്തിലാണ്. പരിയാരം മെഡിക്കൽ കോളേജിൽ കൂടുതൽ വാർഡുകൾ തയ്യാറാക്കുമെന്നും സ്വകാര്യ ആശുപത്രികളിൽ കോവിഡ് പരിശോധനാ സൗകര്യങ്ങൾ ഒരുക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഇറ്റലിയിൽ നിന്നെത്തിയ വെള്ളനാട് സ്വദേശിക്ക് തിരുവനന്തപുരത്ത് കോവിഡ് നയൻറ്റീൻ രോഗബാധ സംശയിക്കുകയാണ്. പ്രാഥമിക പരിശോധനാ ഫലം പോസിറ്റീവാണ്. അന്തിമ പരിശോധനാ ഫലം കാത്തിരിക്കുകയാണ് അധികൃതർ. ഇറ്റലിയിൽ നിന്ന് വിവിധ രാജ്യങ്ങൾ സന്ദർശിച്ച ശേഷമാണ് രണ്ട് ദിവസം മുമ്പ് യുവാവ് തിരുവനന്തപുരത്തെത്തിയത്. വിമാനത്താവളത്തിൽ നിന്ന് യുവാവ് നേരെ പോയത് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കാണ്. എന്നാൽ പ്രകടമായ രോഗലക്ഷണങ്ങളില്ലാത്തതിനാൽ തിരിച്ചയക്കുകയും വീട്ടിൽ നിരീക്ഷണത്തിൽ കഴിയാൻ നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. കുളിക്കുമ്പോൾ പനി ലക്ഷണം തോന്നിയതോടെ ഇയാൾ ദിശാ നമ്പറിലേക്ക് വിളിക്കുകയും ചെയ്തു. തുടർന്ന് ഇയാളെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. തിരുവനന്തപുരത്ത് നടത്തിയ പരിശോധനയിൽ രോഗം കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും സ്ഥിരീകരണത്തിനായി സാമ്പിൾ ആലപ്പുഴ ലാബിൽ അയച്ചിരിക്കുകയാണ്. ഇയാളുമായി സമ്പർക്കം പുലർത്തിയവരെ കണ്ടെത്താൻ ശ്രമം തുടങ്ങിയിട്ടുമുണ്ട്. ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഇറ്റലിയിൽ നിന്ന് തിരുവനന്തപുരത്തെത്തുന്ന എല്ലാവരെയും മെഡിക്കൽ കോളേജിൽ തന്നെ നിരീക്ഷണത്തിൽ വെക്കാൻ തീരുമാനിച്ചിട്ടുമുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ ആശുപത്രിയിൽ അഞ്ചു പേരും വീട്ടിൽ നൂറ്റി അറുപത് പേരുമാണ് ഇപ്പോൾ നിരീക്ഷണത്തിലുള്ളത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.